നമസ്കാരം. ഇൻസ്റ്റാഗ്രാമിനെ കുറിച്ച് ആരോടും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാം എത്ര സുപരിചിതമാണ് ഇൻസ്റ്റഗ്രാം. നമ്മുടെയൊക്കെ തന്നെ ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായി തന്നെ മാറിയിരിക്കുകയാണ് ഈ സോഷ്യൽ മീഡിയ ആപ്പ്. ലോകമെമ്പാടും ഓരോ മാസവും രണ്ട് ബില്യൺ ഉപഭോക്താക്കളാണ് ഇതിനുള്ളത്. എന്നാൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിന് നേരെ പല ഉപഭോക്താക്കളും വിമർശനവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവരവരുടെ രൂപമാറ്റം വരുത്തിയതാണ്. അവരുടെ മെനു ബാറിൽ വരുത്തിയ വലിയ മാറ്റങ്ങൾ ഉപഭോക്താക്കൾ പലരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അവർ പലരും തങ്ങളുടെ വിയോജിപ്പ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത്. വർഷങ്ങളായി ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന വ്യക്തികൾ പലരും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരത്തിലുള്ളൊരു മാറ്റം അംഗീകരിക്കാൻ തയ്യാറല്ല എന്ന് തന്നെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിലെ സന്ദേശങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇൻസ്റ്റാഗ്രാമിൻ്റെ മെനു ബാർ മൊത്തമായി പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. ഇത് നേരത്തെ ഉപയോഗിച്ചിരുന്ന പല ആളുകളെ സംബന്ധിച്ചും സമയമെടുത്ത് ഇത് വീണ്ടും കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ഇത് പലരും തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാണ് ഈ മാറ്റം വരുത്തിയത് എന്നാണ് ഇവർ പലരും ചോദിക്കുന്നത്. ഇത് അരോചകമാണ് എന്ന് പോലും പലരും ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. വർഷങ്ങളായി തങ്ങൾ ഒരു കുഴപ്പമില്ലാതെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനം എന്തിനാണ് ഇങ്ങനെ മാറ്റിയത് എന്നും അവർ ചോദിക്കുന്നു. ഇൻസ്റ്റയുടെ ഉടമകളായ മെറ്റയെ സംബന്ധിച്ചിടത്തോളം ടിക്ടോക്ക് ഉയർത്തുന്ന വെല്ലുവിളിയെ നേരിടുക എന്നുള്ളതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. അതിനുവേണ്ടി ആയിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ വലിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ തന്നെ വരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നു എന്നാണ് ഉപഭോക്താക്കളുടെ വാദം. എന്നാൽ മെറ്റ പറയുന്നത് തങ്ങളൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നതെന്നാണ്. കുറേ ആളുകളുടെ മൊബൈൽ ഫോണിലേക്ക് അല്ലെങ്കിൽ ആ ആപ്പിലേക്കാണ് ഇതിപ്പോൾ ചെന്നിട്ടുള്ളത്. ഇത് പരീക്ഷണമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണമെങ്കിൽ മാറ്റാനുള്ള തീരുമാനവും കമ്പനിക്ക് എടുക്കാൻ കഴിയും. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ രൂപകൽപ്പന പ്രകാരം പുതിയ ഫോട്ടോ പോസ്റ്റ് ചെയ്യണമെങ്കിൽ ഉപഭോക്താക്കൾക്ക് ഇനി സ്ക്രീനിൻ്റെ അടിയിൽ ടാപ്പ് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, സ്ക്രീൻ സ്വൈപ്പ് ചെയ്യുന്നത് ഇപ്പോൾ പ്രധാന ഫീഡ്, ഡയറക്റ്റ് മെസ്സേജുകൾ, റീലുകൾ എന്നിവയ്ക്കിടയിൽ മാറുന്നു. ഉപഭോക്താക്കൾ ഉദ്ദേശിച്ചാൽ ഇല്ലെങ്കിലും ഇതാണ് പുതിയ രീതി. മാത്രമല്ല, ഇപ്പോൾ സെർച്ചിൻ്റെയും റീലുകളുടെയൊക്കെ തന്നെ സ്ഥാനം മാറ്റി സ്ഥാപിച്ചത് പുതിയ തലമുറയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടതുമില്ല. കാരണം അവർ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ റീൽസും മറ്റുമൊക്കെ തന്നെ. അതിൻ്റെ സ്ഥാനമൊക്കെ മാറ്റുമ്പോൾ അത് അവർക്ക് നേരെ ഉയർത്തുന്നൊരു വെല്ലുവിളിയായിട്ടാണ് അവർ പലരും കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഭയങ്കരമായ രീതിയിൽ ഇപ്പോൾ മെറ്റയ്ക്കെതിരെ ഇക്കാര്യത്തിൽ യുവതലമുറ വിമർശനമുയർത്തുകയാണ്. ഒരു ദശാബ്ദത്തിലേറെയായി ഇപ്പോഴും കുതിച്ചുകയറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇൻസ്റ്റാഗ്രാം ഇപ്പോൾ ചെറു വീഡിയോകളിലാണ് പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർ ഇപ്പോൾ ഫേസ്ബുക്കിനേക്കാൾ താല്പര്യം അവർക്ക് ഇൻസ്റ്റാഗ്രാമിലാണ്. നമ്മുടെ നാട്ടിലെ സമൂഹ മാധ്യമങ്ങളിലൂടെ പല മേഖലകളിലും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന വ്യക്തിത്വങ്ങളും സ്ഥാപനങ്ങളുമൊക്കെ തന്നെ ഇപ്പോൾ കൂടുതലായി ആശ്രയിക്കുന്നതും ഇൻസ്റ്റാഗ്രാമിനെ തന്നെയാണ്. ഫേസ്ബുക്കിലുള്ളപ്പോൾ തന്നെ അവർ ഇൻസ്റ്റാഗ്രാമും വളരെ ശക്തമായ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. യുവതലമുറയുടെ ആപ്പെന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. പക്ഷേ അതിന് ഇത്തരത്തിലുള്ള പെട്ടെന്ന് മാറ്റമൊക്കെ വരുത്തുമ്പോൾ അതൊരു ശരിയായ നടപടിയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കളൊക്കെ തന്നെ പരാതിപ്പെടുന്നത്. ഒരുപക്ഷെ പരാതികൾ കൂടുതൽ ശക്തമാവുകയാണെങ്കിൽ മെറ്റ ഇൻസ്റ്റാഗ്രാമിൻ്റെ പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ട് പോകാൻ തീരുമാനമെടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.